Malaikottai വാലിബനുമായി ബന്ധപ്പെട്ട് മറ്റൊരു അപ്ഡേറ്റ് കൂടി Mohanlal പങ്കുവെക്കുകയുണ്ടായി. മതഭാര മിഴിയോരം എന്ന് തുടങ്ങുന്ന ഒരു ഗാനം കൂടി മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് എത്താൻ പോകുന്നു. ജനുവരി പന്ത്രണ്ടിന് ആറ് മുപ്പത് പി എമ്മിനാണ് ഈ പാട്ട് പുറത്തിറങ്ങുന്നത്. മലൈക്കോട്ടെ വാലിബന്റെ ഗംഭീര പ്രൊമോഷൻ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പോസ്റ്ററുകളും കൂടാതെ ഈ ചിത്രത്തിലെ ഗാനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നിനൊന്ന് മികച്ചത് എന്ന് പറയുന്ന പ്രേക്ഷകരെയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ സാധനങ്ങൾ വന്നെങ്കിലും അതൊക്കെ ചിത്രത്തിന് പോസിറ്റീവായി മാറിയ കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമേ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വാർത്തകളാണ് അപ്ഡേറ്റുകൾ തന്നുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും എത്തിയത്. ഗംഭീര റിലീസാണ് ചിത്രത്തിന് വേണ്ടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതും. കൂടാതെ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ പലരും മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറയുന്നത് കേട്ടാൽ പ്രേക്ഷകരായ നമ്മൾ അതിശയിച്ചു പോവുകയാണ്. അടുത്തിടയ്ക്കാണ് മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് പ്രമുഖരായ ടിനു പാപ്പച്ചനും വിജയബാബുവും ഒക്കെ കൂടാതെ മറ്റു പല താരങ്ങളും വാലിബനെ കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതിൽ ഏറ്റവും കൂടുതൽ വൈറലായത് വിജയബാബുവും ടിനു പാപ്പച്ചനും പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിജയബാബു തന്റെ ഒരു പുതിയ ചിത്രവുമായി എത്തുമ്പോൾ മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. അദ്ദേഹത്തിന്റെ പുതിയ വാക്കുകൾ വലിയ രീതിയിൽ ഗൂസ്ബമ്പ് ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. വിജയബാബു നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. അതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വിജയബാബു മീഡിയയ്ക്ക് അഭിമുഖങ്ങൾ കൊടുക്കുകയാണ്. അതിനിടയ്ക്കാണ് മലൈക്കോട്ടെ വാലിബനെ കുറിച്ചുള്ള ആ പരാമർശം വീണ്ടും ഉണ്ടായത്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം വരാൻ പോവുകയാണ്, അതിനുമുമ്പേ ഞങ്ങളുടെയൊക്കെ ചിത്രം നേരത്തെ ഇറക്കി പോകാനുള്ള പദ്ധതിയാണ് ഒരുക്കുന്നത് എന്ന് പറയുമ്പോൾ രാജധാനി പോകുമ്പോൾ അതിന് മുമ്പിൽ കയറി നിൽക്കരുതല്ലോ എന്ന് പറയുന്ന വാക്കുകളാണ് വിജയബാബു പറഞ്ഞതും അത് വലിയ രീതിയിൽ ഞെട്ടിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളാണ് ഗൂസ്ബമ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. മലൈക്കോട്ടെ വാലിബൻ സാധാരണ പ്രേക്ഷകർക്ക് പോലുമല്ല സിനിമാക്കാർക്കിടയിലും വലിയ രീതിയിൽ ഹൈപ്പുണ്ടാക്കിയ ഒരു ചിത്രം തന്നെയെന്ന് ഇതോടുകൂടി വ്യക്തമാകുന്നുണ്ട്. കൂടാതെ വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്ന പല അപ്ഡേറ്റുകൾക്കും വലിയ ഹൈപ്പ് ലഭിക്കുമ്പോൾ അതൊക്കെ കാത്തിരിക്കുകയാണ് ആരാധകരും. വരാൻ പോകുന്ന അപ്ഡേറ്റുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നതുമുണ്ട്.